എൻ്റെ പേര് ചന്ദ്രബാബു എന്നാണ്. ഞാൻ അമ്മയുമായിട്ട് അടുത്ത് പിന്നെ എനിക്ക് മുൻപൊരു പരിചയവുമില്ല, അല്ലെങ്കിൽ ഒരു അറിവുമില്ല. ഞാൻ ക്ഷേത്രവുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഞാനിപ്പോൾ സാക്ഷ്യം പറയുന്നത് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ സഹോദരിക്ക് വേണ്ടി കൂടിയാണ്. അപ്പം ഞാൻ അമ്മയെ അടുത്തറിയുന്നത് ഞാൻ കോൺട്രാക്റ്റ് വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. വലിയ സാമ്പത്തികത്തിലേക്ക് എത്തുകയും അപ്പോൾ പുറത്ത് പുറത്തു നിന്ന് ആരും എനിക്ക് ഞാൻ കൊടുക്കാനുള്ളതല്ല, എനിക്ക് കിട്ടാനുള്ളതാണ്. അപ്പോൾ അതിനെ തുടർന്ന് എനിക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ എന്നോട് ഭാര്യയും മക്കളുമൊക്കെ തുടർച്ചയായി ഇങ്ങനെ സംസാരിച്ചതും എന്നെ ശകാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിനൊരു പ്രതിവിധി വേണമല്ലോ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിക്കുന്നില്ല ഈ പണം. ചോദിക്കാത്തതിൻ്റെ കാരണം എനിക്ക് ലക്ഷം തലമുള്ളവർ പോലും എനിക്കെതിരെ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ യൂട്യൂബിൽ നിന്നൊരു പ്രാർത്ഥന എടുത്തു. പ്രാർത്ഥന മാതാവിനോടുള്ള പ്രാർത്ഥനയാണ്. അപ്പം ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് മരിക്കണമെന്നാണ്. ആരും അറിയാതെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു എൻ്റെ കുടുംബത്തോട് ഞാൻ ഇതുവരെയും പറയാത്തൊരു കാര്യം, എനിക്ക് മരിക്കണം, എനിക്ക് ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് മരണപ്പെടാൻ എന്നെ എനിക്ക് അനുവ എനിക്ക് പറ്റത്തില്ല, അതിനുള്ള സാഹചര്യം അങ്ങനല്ല. അതുകൊണ്ട് ആരും അറിയാതെ പെട്ടെന്ന് ഒരു നിമിഷം ഉറങ്ങി ഉണര ഉണരരുതെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഇരുപത്തൊന്ന് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. അത് പ്രാർത്ഥിക്കുന്നത് വെളുപ്പിലെ മൂന്ന് മണിക്കാണ്. ഞാനങ്ങനെ മറ്റൊരാളോട് അന്വേഷിച്ചപ്പം ഈ മൂന്ന് മണി സമയത്ത് പ്രാർത്ഥിക്കുന്നത് നടക്കും എന്ന് എനിക്കൊരറിവ് കിട്ടി. അങ്ങനെ ഞാൻ ഈ ഇരുപത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചു. ഇരുപത്തിയൊന്നിൻ്റെ അന്ന് എനിക്ക് ഞാൻ വാഹനം ഓടിച്ചു വരുന്ന വഴിക്ക്, ബൈക്ക് ഓടിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വണ്ടി റോങ് സൈഡ് പോയി. നല്ല വാഹനം ഓടുന്ന വലിയൊരു വഴിയാണ്, വണ്ടി റോഡാണ്. അങ്ങനെ അരമണിക്കൂറോളം ഞാൻ റോഡിൽ തന്നെ വണ്ടിയിൽ ചിലവഴിച്ച് വീണ്ടും വീട്ടിലേക്ക് പോയി. വീണ്ടും ഇങ്ങനെ സംഭവിച്ചു. പിന്നെ എനിക്ക് വീട്ടിലേക്ക് നടക്കാൻ പറ്റത്തില്ല, കാഴ്ച പൂർണ്ണമായിട്ടും പോയി. പക്ഷേ ഞാൻ ഇരുന്ന് നിരങ്ങി, കാരണം നമ്മുടെ പറമ്പെന്ന് പറയുക കുറേ കഴിഞ്ഞ് പിന്നെ റബ്ബറും തോട്ടമൊക്കെയാണ്. അങ്ങനെ എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം, കണ്ണടച്ചാലും അറിയാം എവിടൊക്കെയാണ് മരങ്ങളെന്നൊക്കെ അറിയാം. അങ്ങനെ ഞാൻ നടന്ന് വീട്ടിലെത്തി. വീട്ടിലാരുമില്ല. ഞാൻ വൈകുന്നേരത്ത് നാലര അഞ്ച് മണിയോടുകൂടി എൻ്റെ ഇളയ മകൻ വന്നു. എന്നെ തട്ടി ഉണർത്തുമ്പോൾ ഞാൻ തറയിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഉണർന്നപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പോയി മുഖമൊക്കെ കഴുകി വൃത്തിയായിട്ട് വന്നിട്ട് പറഞ്ഞു, ഇവനൊരു വാ വണ്ടി വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ത് വണ്ടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു ഓട്ടോറിക്ഷ മതി, തൊട്ടടുത്ത് ഹോസ്പിറ്റലിൽ പോകാനല്ലയോ എന്ന് പറഞ്ഞു. ഇവനൊരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ വണ്ടിയിൽ കയറി തൊട്ടടുത്ത ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ അടുത്തെത്തിയപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു വേണ്ട, കുറച്ചും കൂടെ അപ്പുറത്ത് പോകാമെന്ന്. അങ്ങനെ പോയി പോയി ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി കഴിഞ്ഞ് ഡോക്ടർ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കാഴ്ചയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാഴ്ച പരിശോധിക്കുന്നതിന് വേണ്ടി അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം എൻ്റെ പൾസ് ഒന്ന് പരിശോധിച്ചു.
പൾസ് റേറ്റ് പരിശോധിച്ചപ്പം ഏതാണ്ട് പത്തിൽ താഴെയായി. അപ്പോഴത്തേനും ഞാൻ ബോധം കെട്ടുപോയി. സ്ട്രെച്ചറിൽ കിടത്തി പിന്നെ ഞാൻ കാണുന്നത് ചെറിയ ഓർമ്മയിൽ കാണുന്നത് ഐ സിയുയിൽ കൊണ്ടുവന്നതാണ്. മൂന്നിൻ്റെ അന്ന് ബോധം തെളിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം മെഡിക്കൽ കോളേജിൽ ചികിത്സ കഴിഞ്ഞ് വീട്ടിൽ വരുന്നു. അപ്പോൾ പിന്നീട് അപ്പം ഭാര്യ പുറത്താണ്, ഭാര്യ അറിഞ്ഞിട്ടില്ല, വീട്ടിൽ മറ്റാരും അറിഞ്ഞിട്ടില്ല, അമ്മ അറിഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ഇളയ പുത്രന് മാത്രമേ ഈ ഒരു സംഭവം അറിയാവൂ. ഞാൻ പറഞ്ഞു ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞ് ഇനി തിരികെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് തിരികെ ചെല്ലുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ തിരുവനന്തപുരം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. വൈകിട്ട് എട്ടരയ്ക്ക് വിളിക്കുന്നു. എൻ്റെ അടുത്ത് വെച്ച് എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, തിരുവനന്തപുരം വരാൻ വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി പിറ്റേന്ന് പതിനൊന്നരയ്ക്ക് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് വരുന്നു. ഡോക്ടറെ കാണുമ്പോഴാണ് അറിയുന്നത് എനിക്ക് ഹാർട്ട് സംബന്ധത്തിന് മൂന്ന് അറ്റാക്ക് അന്നേരം ആ ടൈമിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം വാഹനം ഓടിക്കുമ്പം സാധാരണ നമുക്ക് അറ്റാക്ക് വരുമ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ ഒരു ഷെവറിങ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഒരു എഴുന്നൂറ് പോയിൻ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ തട്ടിപ്പോവും, അല്ലെങ്കിൽ ഒരു സൈഡ് തളർന്നു പോകും. എനിക്ക് രേഖപ്പെടുത്തിയേക്കുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി നാലാണ്. അതായത് വൈദ്യശാസ്ത്രത്തിൽ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കത്തേ ഇല്ല. ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടത് മരണമാണ്, അമ്മ മരണവും തന്നു. അങ്ങനെയാണ് മൂന്നിൻ്റെ അന്ന് രാത്രിയിൽ ഞാൻ സ്വപ്നം കാണുകയാണ്, അമ്മ എൻ്റെ അടുത്ത് നിൽക്കുന്നു. എന്നോട് ചോദിച്ചു, നീ വരുന്നില്ലയോ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ തപ്പി മൊബൈലെടുത്ത് നോക്കിയപ്പോൾ രാത്രി മൂന്ന് മണിയാണ്. ഞാൻ ആ പ്രാർത്ഥിക്കുന്ന ടൈമാണ്. അതിൻ്റെ പിറ്റേ ദിവസം എനിക്കറിയത്തില്ല, ഈ പള്ളി അറിയത്തില്ല. ഞാൻ രണ്ട് മൂന്ന് പേരെടുത്ത് ചോദിച്ചപ്പോൾ അവരൊക്കെ പല പള്ളികളാണ് പറയുന്നത്. അങ്ങനെ സ്റ്റാൻഡിൽ വരുമ്പം ഞാൻ കണ്ടക്ടറടുത്ത് ചോദിച്ചു, സാറേ ഈ ബസ് പള്ളിയിൽ ഇല്ല, പള്ളിയിൽ പോകുന്നതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കൃപാസനമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വരുന്നു. ഇവിടെ വന്ന് അറിഞ്ഞു പോകാൻ വന്ന ഞാൻ അവസാനം ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്ത് രാ ഇവിടുന്ന് പോകുമ്പം വളരെ വൈകി, എനിക്ക് വണ്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഏഴ് ഇരുപത് കഴിഞ്ഞാൽ കായംകുളത്തൊന്നും വണ്ടിയില്ല. അപ്പം ഞാൻ കായ ഞാൻ കായംകുളത്ത് എത്തിയപ്പോഴത്തേനാണ്ട് എട്ടേ മുക്കാലായി. വണ്ടിയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വിഷമിക്കുക. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇനി റൂം എടുത്തേ പറ്റൂ. എനിക്കാണെങ്കിൽ ഞാൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് നിൽക്കുന്ന സമയം, ചെയ്തിട്ട് മൂന്ന് ദിവസമേ കഴിഞ്ഞുള്ളൂ. യാത്ര ചെയ്യാൻ പറ്റത്തില്ല, പുറത്തിറങ്ങാനോ മറ്റൊരാളുടെ സഹായം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഞാനാണ് അത്രയും ദൂരം ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ ഒരു ബസ് കിടക്കുന്നു. ഞാൻ ആ ബസ്സിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വണ്ടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, കണ്ട ഡ്രൈവറോട് ചോദിച്ചു, സാറേ ഇപ്പോൾ വണ്ടി ഉണ്ടോ എന്ന് വെച്ചാൽ ഇതൊരു സ്പെഷ്യൽ വണ്ടിയാന്ന് പറഞ്ഞു. ആ വണ്ടി കയറി. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് അവിടുന്ന് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ടൊരു മുന്നൂറ്റമ്പത് രൂപയുടെ ഓട്ടം ഉണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പം ഞാനൊരു പയ്യനെ, എനിക്ക് സ്ഥിരം ഓടുന്നൊരു പയ്യനെ ഞാനിങ്ങനെ മനസ്സിലോർത്ത് തീർച്ചയായിട്ടും ഞാൻ സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ ഇവന് സ്റ്റാൻഡിൽ എന്നെ കാത്തു നിൽപ്പുണ്ട്. ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അണ്ണാ വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം. ഇവൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കുക. എൻ്റെ ആദ്യ അനുഭവം അങ്ങനെയാണ്, അമ്മയായിട്ടുള്ള അനുഭവം. അത് കഴിഞ്ഞ് എനിക്കുണ്ടായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് എൻ്റെ മക്കളെ സംബന്ധിച്ച്. ഞാനിവിടെ ഉടമ്പടി വെച്ചത് പിന്നീട് ഇപ്പോഴും ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ ആയുസ് നീട്ടിക്കിട്ടാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല, അത് പ്രാർത്ഥിക്കുകയില്ല.
ഇന്ന് പോയിട്ട് മരിച്ചാലും ഞാൻ സന്തോഷത്തോട് മരിക്കുമെന്നുള്ളതാണ്. കാരണം എനിക്ക് ബാധ്യതകളില്ല, എനിക്ക് തരാനുള്ളവരേ ഉള്ളൂ, ഞാൻ ആർക്കൊന്നും കൊടുക്കാനുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഉടമ്പടിയിൽ ഇപ്പോൾ ഇവിടെ വരാനും കാരണം, ഈ സം ഈ വേദിയിൽ കയറാനും കാരണം എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ സഹോദരിക്ക് വേണ്ടിയാണ്. കാരണം ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ അടുത്ത സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പ് ഇപ്പം നാളെ സത്യപ്രതിജ്ഞ നടക്കുക. എൻ്റെ തൊട്ടടുത്ത വാർഡിൽ അൻപത്തിനാല്, ഇപ്പം അൻപത്തഞ്ചാമത്തെ വർഷം, ഈ അൻപത്തഞ്ച് വർഷമായിട്ട് അവിടെ എനിക്കെതിരായി, ഞാനൊരു രാഷ്ട്രീയ പാർട്ടി, അത് ഞാൻ പറയുന്നില്ല, എനിക്ക് വിരുദ്ധമായി നിൽക്കുന്ന അല്ലെങ്കിൽ എതി എതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല. അമ്പത്തിനാല് ഇപ്പം അഞ്ച് അമ്പത്തഞ്ചാമത്തെ വർഷം ജയിച്ചിട്ടേ ഇല്ല, എൻ്റെ പാർട്ടി ജയിച്ചിട്ടില്ല. അങ്ങനെ പാർട്ടി എൻ്റെ അടുത്ത് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പറഞ്ഞു. ഞാനൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി, മൂന്ന് സ്ഥാനാർത്ഥിയെ കണ്ടെത്തി. മൂന്ന് പേരും വ്യത്യസ്തരായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുള്ളവരെ കണ്ടെത്തി. അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് ഞാൻ ചോദിച്ചു, ഞാനിപ്പം പൈസ ഏൽപ്പിക്കുന്നത് അമ്മയാണ്. ഞാൻ ഒരു രൂപയാണെങ്കിലും പതിനായിരം ആണെങ്കിലും ഇനി ഒരു ലക്ഷം ആയാലും ഇപ്പം ഞാൻ ഏൽപ്പിക്കുന്ന അമ്മയെ ഏൽപ്പിക്കും. അതെങ്ങനെ ഏൽപ്പിക്കുമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലൊരു ബൈബിളുണ്ട്, ആ ബൈബിളിൽ വയ്ക്കും. ആ പൈസ കൃത്യമായിട്ട് ഇപ്പോൾ എനിക്ക് ചിലവഴിക്കാൻ പറ്റും. എന്തിനു വേണമെന്ന് വെച്ചാൽ അത് മാത്രമേ എടുക്കൂ. ഇപ്പം ഞാൻ വരാൻ നേരത്തും കുറച്ച് പൈസ എടുത്തപ്പോൾ എന്നോട് പറയുക കുറച്ച് പൈസ അവിടെ വെക്ക് വെക്കെന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ തിരിച്ച് അവിടെ വെച്ച് എൻ്റെ ആ ആ പൈസ കറക്റ്റ് ചിലവാകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സ്ഥാനാർത്ഥിയെ എടുത്തു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഒരു സ്ഥാനാർത്ഥി അമ്മ കണ്ടെത്താൻ പറഞ്ഞു. മൂന്നിൻ്റെ അന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വീണ്ടും ഞാൻ ചെല്ലുന്നു. അപ്പം ഇദ്ദേഹം പറഞ്ഞു ശരി ഓക്കെ പറഞ്ഞു. അങ്ങനെ ആ സ്ഥാനാർത്ഥി ജയിക്കാത്ത ഒരു വാർഡിൽ ആ സ്ഥാനാർത്ഥി നിർത്തുന്നതാവും. കെട്ടിവെച്ച പൈസയ്ക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു വാർഡാണ്. സ്ഥാനാർത്ഥിയെ വെച്ചു പ്രവർത്തനം നടത്തി. ഞാൻ തന്നെ അതിൻ്റെ ചുമതല ഏറ്റെടുത്തു. പത്തിരുപത്തെട്ട് ദിവസം തുടർച്ചയായി പ്രവർത്തനം നടത്തി. അപ്പം എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയൊരു സംഭവം, ഇവിടുന്ന് നമ്മുടെ ഉപ്പും തൈലം തരും. അതിൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഞാൻ പരീക്ഷണം നടത്തുന്ന അപ്പോഴാണ്. ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ പോയി, ഇതൊക്കെ പറയാൻ കൊള്ളാവോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും അമ്മയുടെ മുന്നിൽ നിന്ന് പറയുന്നതിലൊരു തെറ്റും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് ഈ ഈ വോട്ടർ മെഷീന് സമീപത്ത് അത് അത് അതിട്ടു. അതുപോലെ തന്നെ തൈലം മെഷീനിൽ പൂശി. ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഏൽപ്പിക്കുക, സ്ഥാനാർത്ഥിയെ ഏൽപ്പിച്ചു, ഇനി എൻ്റെ അഭിമാനം അമ്മ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇലക്ഷൻ നടന്നു. ഞാൻ ഞാൻ ബൂത്തിൽ തന്നെ ഇരുന്നു. ഏതാണ്ട് ഒരാൾ മാത്രമേ ഞാൻ കൊടുത്ത സ്ലിപ്പും കൊണ്ട് വോട്ട് ചെയ്യാൻ വന്നുള്ളൂ. നമുക്ക് ഏറ്റവും ദുർഘടമായൊരു മാനസികാവസ്ഥയിലൂടെ അന്നേരം പോവുക. ഒരാൾ മാത്രം. ഞാൻ രാവിലെ നാല് മണിക്ക് കയറി പെട്ടി ഇതിൻ്റെ മെഷീനെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്തിട്ട് പിന്നെ പുറത്ത് പോയില്ല. വൈകിട്ട് നാലരയ്ക്ക് പുറത്തിറങ്ങുന്നത് വരെ ഒരാൾ മാത്രം ഞാൻ കൊടുത്ത സ്ലിപ്പും കൊണ്ട് വോട്ട് ചെയ്യാൻ വന്നു. വേറെ ആരും വന്നില്ല. വേറെ വന്നവർ മുഴുവൻ എതിർ സ്ഥാനാർത്ഥിയുടെ സ്ലിപ്പുമായിട്ട് മാത്രമാണ് വരുന്നത്. അപ്പം നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? അപ്പോഴും എൻ്റെ മനസ്സിൽ, അപ്പം ഞാൻ അവിടെ ഇരുന്ന് തന്നെ കൂട്ടി, അവിടെ ഇരുന്ന് ഞാനിങ്ങനെ വോട്ട് കൂട്ടി കഴിഞ്ഞിട്ട്, അമ്മേ ഞാൻ അവിടെ വരും, ആ കുട്ടിയെയും കൊണ്ട് അവിടെ വരും, അത് ഓർമ്മ വെച്ചോണേ, എത്ര ഇങ്ങനെ പറഞ്ഞു. ഞാൻ കാര്യം പറഞ്ഞ പോലെ പറഞ്ഞു പോയി. എൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു.
എൻ്റെ സ്ഥാനാർത്ഥിയെ കൊണ്ട് ഞാൻ ഇന്ന് വന്നു. ഇതാണ് എനിക്ക് അമ്മയെക്കുറിച്ച് പറയാനുള്ള ഒരു വലിയ കാര്യം. ഈ ഒരു ഉടമ്പടി, ഈ ഒരു സാക്ഷി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയക്കാരല്ല, അടവുകാരാ. എന്ത് ചെയ്താലും അവർ പുറത്ത് പറയത്തില്ലല്ലോ. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ഗാന്ധി ഭവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അറിയാമല്ലോ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു രീതി മനസ്സിലായി കാണും. മറ്റൊന്ന്, ഞാൻ ടൗണിലെത്തിയാൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ ഇല്ലയോ ഞാൻ ശ്രദ്ധിക്കും. ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ വിളിച്ച് അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുത്തതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ഇതൊക്കെ പുറത്ത് ആദ്യമായിട്ടാണ് പറയുന്നത്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. പിന്നെ എൻ്റെ ദിവസത്തെ അധ്വാനത്തിൽ നിന്ന് ഒരു രൂപ നിത്യം ഞാൻ മാറ്റി വയ്ക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കൂടി കഴിയുമ്പം ഒരു തുകയാവും. ഒരു എന്തെങ്കിലും ഒരു പത്തോ അഞ്ഞൂറോ മുന്നൂറോ അറുന്നൂറോ ഒക്കെ ആകുമ്പം അത് ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കുന്ന ശീലം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും പൈസ അങ്ങനെ സ്വരൂപിച്ച് വെക്കുന്ന ഒരാളാണ്. മറ്റൊന്ന്, പത്രം തന്നാലേ ഞാൻ ഈ പത്രം എൻ്റെ പേരും എന്തിനു വേണ്ടി ഞാൻ കൊടുക്കുന്നു എന്ന് കൂടി പത്രത്തിൻ്റെ തലക്കെട്ടിൽ എഴുതും, മേളിൽ എഴുതി വയ്ക്കും. എൻ്റെ പേരെഴുതും, ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ പത്രം കൊടുക്കുന്നതെന്ന് എഴുതും. എഴുതിയിട്ട് ഈ പത്രം എസ് ഐ ടി ആശുപത്രിയിലാണ് കൂടുതലും കൊടുക്കാറുള്ളത്. എനിക്ക് ഈ ഒരു വിശ്വാസം എൻ്റെ മരണകാലം വരെയും ഇങ്ങനെ തുടരാനാണ് എനിക്ക് ഇഷ്ടവും. അതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഈ ഈശോയുടെ അമ്മയോടും ചേർന്ന് പോകാനാണ് എനിക്കിഷ്ടം. ഞാൻ മൂന്ന് മണിക്ക് എല്ലാ ദിവസവും ഇപ്പോൾ തനിച്ച് ഉണരും. വെളുപ്പിലെ മൂന്ന് മണിക്ക് ഉണരും, നാലര വരെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് ഒരു ദിവസം ആ ഒരു ദിവസമെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നൊരു ശീലം എനിക്കുണ്ട്. അതൊന്നും പറയരുതെന്ന് ഞാൻ ആഗ്രഹിച്ച, പക്ഷേ പറയേണ്ടതായിട്ടുള്ളതുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എന്നെ തുടർന്ന് ഇങ്ങനെ തന്നെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ എന്നെ അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ഇവിടെ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ അനുവദിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി, പ്രണാമം.
ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. വെളിപാട് പുസ്തകത്തിലെ മൂന്നാം അധ്യായം ഇരുപതാം വചനമാണ് നാം കേട്ടത്. ഈശോയുടെ സ്നേഹത്തോടെയുള്ള ആ വിളി നമ്മുടെ ഓരോരുത്തരുടെയും വാതിൽ മുട്ടിയാണ് ഈശോ നമുക്കായി കാത്തിരിക്കുന്നത്. ഹൃദയം തുറന്നു കൊടുക്കുന്നവർക്ക് അവരുമായി ആഴമായ ആത്മീയ ബന്ധം ചെയ്യുവാനായിട്ടാണ് ഈശോ നമുക്കായി കാത്തിരിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോരുത്തർക്കും ഒരു വലിയൊരു ദൈവാനുഭവമാണ്. ദൈവത്തിൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർക്ക്, ദൈവവചനത്തിലൂടെ ജീവിക്കുന്നവർക്ക് ആത്മീയമായ പ്രചോദനവും വിശ്വാസത്തോടെയുള്ള ഒരു ജീവിതവുമാണ് ഈശോ നമുക്ക് നൽകുന്നത്. ചന്ദ്രകുമാർ എന്ന മകൻ, ചന്ദ്രബാബു എന്ന മകൻ നമ്മളോട് ഷെയർ ചെയ്ത സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ മകൻ പറഞ്ഞതുപോലെ, അത് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുവാനല്ല നമ്മളെ ദൈവം പഠിപ്പിച്ചത്. ദൈവം നമുക്ക് ജീവൻ ഒരു നല്ലൊരു ദാനമായിട്ട്, ഒരു ഗിഫ്റ്റായിട്ടാണ് ദൈവം തന്നിരിക്കുന്നത്. അത് തിരിച്ചെടുക്കുകയോ തരികയോ ചെയ്യുന്നത് ആ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അത് എന്തെങ്കിലും വിനിയോഗിക്കാനായിട്ട് നല്ല രീതിയിൽ വിനിയോഗിച്ച് ജീവിതം നയിക്കുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പക്ഷേ സാഹചര്യം വന്നപ്പോൾ ഉടമ്പടിയിലല്ലായിരുന്നു ആ മകൻ. അന്നേരം ആ മകൻ ഇങ്ങനെ ഒന്ന് ആഗ്രഹിച്ചു പോയി, എങ്ങനെയെങ്കിലും ഈ കടത്തിൽ നിന്ന്, അതായത് മറ്റുള്ളവർ തരുവാനുള്ള കാശ് ലക്ഷങ്ങളുടെ കാശാണ്, അത് തിരിച്ചു കിട്ടാതായപ്പോഴാണ് ആ മകൻ അങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടി വന്നത്. അങ്ങനെ ആരും പ്രാർത്ഥിക്കരുതെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാലും ആ പ്രാർത്ഥനയും ഈശോയും മാതാവും കേട്ടു. ആ മകൻ്റെ കൂടെ നിന്ന് കണ്ണിനൊരു മങ്ങൽ പോലെ തന്നത് നമ്മുടെ പഴയ നിയമത്തിൽ നമ്മൾ പലപ്പോഴും കാണാവുന്നതാണ്. സാറായ മകനെ പുത്രനെ ജനിക്കുമെന്ന് പറഞ്ഞപ്പോഴും കണ്ണ് കാണാതെ വന്ന കാ സ്റ്റോറി നമുക്കറിയാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ മകൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി. അത് മൂന്ന് അറ്റാക്കായിട്ടാണ് വന്നത്. ഒന്നും മരിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ സമീപത്ത് നിൽക്കുന്നത് ഇപ്പോൾ. മാതാവിൻ്റെ ഒരു ചോദ്യമാണ്, നീ വരുന്നില്ലയോ എന്ന്. എങ്ങോട്ടാണ്, എവിടേക്കാണെന്നൊന്നുമല്ല. അമ്മ ഒന്ന് ചോദിച്ചാൽ, അമ്മയൊന്ന് സ്നേഹിച്ചാൽ അത് സ്നേഹം നമുക്ക് നിരസിക്കാനാവില്ല. ഈ മകൻ ആ ശബ്ദം കേട്ടപാടെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് എവിടെയാണ് ഈ അമ്മ, എവിടെയാണ് ഈ പള്ളി, കൃപാസനം അമ്മയുടെ അരികിലേക്ക് പോകാനുള്ള വഴി ചോദിച്ച് വന്നപ്പോൾ, പള്ളിയിലേക്കുള്ള വഴി ചോദിച്ചപ്പോൾ വഴി ട്ര കണ്ടക്ടറാണ് ചോദിച്ചത് കൃപാസനത്തിലേക്കാണോ എന്ന്. അമ്മയ്ക്ക് വേണ്ടവരെ അമ്മ വിളിക്കും. ഈശോ ഇഷ്ടപ്പെടുന്നവരെ ഈശോ എങ്ങനെയെങ്കിലും അമ്മ ഈശോയുടെ സന്നിധിയിലേക്ക്, ഈ കൃപാസന സന്നിധിയിലേക്ക് ഇവിടെ എത്തിക്കും. അങ്ങനെയാണ് ഈ മകൻ ഇവിടെ വന്നത്. ആ സ്വപ്നത്തിലൂടെ നീ വരുന്നില്ലയോ എന്ന ഒരു ശബ്ദം മാത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈശോയും അമ്മയും നമ്മുടെ അമ്മയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കി തരുന്ന പല സാഹചര്യങ്ങളിൽ കൂടിയാണ്. ഈ മകൻ ഇതുപോലെ തന്നെയാണ് ഈ സാഹചര്യത്തിൽ അഗാധമായ ഈശോയുടെ സ്നേഹം അടുത്തറിഞ്ഞ ആ സമയമാണ് ഒരു സ്വപ്നമായിട്ട് അമ്മ ഈ മകൻ്റെ അരികിൽ വന്നത്. അന്ന് മുതലാണ് ഈ മകൻ ഉടമ്പടി ജീവിതത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുവാൻ ആരംഭിച്ചത്. പിന്നീടുള്ള ഈ മകൻ്റെ പ്രാർത്ഥന അമ്പത്തിനാല് വർഷം ഒരു പാർട്ടിയായിരുന്നു ആ വാർഡിൽ ജയിച്ചുകൊണ്ടിരുന്നത്. അസാധ്യമായ ഒരു കാര്യമാണെന്നും അറിയാം. കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പാർട്ടി വേറൊന്ന് മാറ്റാനായിട്ട് അത് വളരെ പ്രയാസകരമായ ഒരു it's not possible, it's no അസാധ്യമായ ഒരു കാര്യമാണ്. ഈ മകൻ അതാണ് നിയോഗമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്.
ആ പ്രാർത്ഥനയും ആ മകൻ പറഞ്ഞതുപോലെ ജയിച്ചു കഴിയുമ്പോൾ സ്ഥാനാർത്ഥിയുമായിട്ട് ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് നന്ദി പറയുമെന്നാണ് അമ്മ ഈ മകൻ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഈ മകൻ ഇന്ന് വന്നിരിക്കുന്നത് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാനാണ്. അമ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് അവിടെ ആ പാട്ട് മാറുന്നത്. ഇത് അസാധ്യമായൊരു കാര്യമാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അസാധ്യമാണെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളുടെ ഓരോ പ്രാർത്ഥനകളും ഈശോയിൽ നിന്ന് മേടിച്ച് ചോദിച്ചു തരുന്ന ഒരമ്മയാണ്. ഈശോ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുന്നതാണ്. നമുക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളും അസാധ്യമാണെന്ന് കരുതുന്ന കാര്യങ്ങൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോട് പറയാം. അമ്മ എല്ലാ കാര്യങ്ങളും ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുപോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്ക് വിശ്വസ്തയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകനുണ്ടായിരുന്ന വിശ്വാസമാണ് ഓരോ പ്രാവശ്യത്തിലും മകൻ യാത്ര ചെയ്തപ്പോഴും പല വ്യക്തികളിൽ കൂടെ വണ്ടികളുടെ വണ്ടിയുടെ ബുദ്ധിമുട്ട് വന്നപ്പോഴും പല വ്യക്തികളിൽ കൂടെയാണ് ഈശോയുടെ സാന്നിധ്യം ഈ മകന് മനസ്സിലാക്കി കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലും ഓരോ പ്രാവശ്യവും നമ്മൾ വിഷമസന്ധിയിലാവുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം മനസ്സിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം.